Hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ Ulsavam വ്ലോഗിൻ്റെ ഡേ സിക്സ് ആണ് ഇന്ന്. ഇന്ന് നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഇന്ന് നമ്മളുടെ ദേവിയുടെ കല്യാണമാണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. പിന്നെ നമ്മൾ നച്ചാമ്മടങ്ങാണ് ഊണൊക്കെ. അപ്പം അവിടെ പോയിട്ട് രാവിലെ ഇഡലി, സാമ്പാർ, പിന്നെ ചമ്മന്തിയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നമ്മുടെ ഒരു അണ്ണൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് നമുക്ക് സദ്യ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ടിരുന്ന സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ഈവനിങ് ടീ ഉണ്ടായിരുന്നു. ആൻഡ് ചായ കുടിച്ചു. ഇന്നലത്തെ കൂട്ട് അണ്ണാക്കൊന്നും പുളിപ്പോട്ടില്ല. അപ്പം നമ്മൾ ചായ കുടിച്ചതിന് ശേഷം കുളിച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ അച്ചാമ്മയുടെ അങ്ങ് പോയിട്ട് അവിടെ നിന്ന് എല്ലാവരുമായിട്ടാണ് പിന്നെ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇന്ന് ഗൗരി ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് പിന്നെ തിരിച്ചു വരാം. പിന്നെ ഞാൻ അച്ചാമ്മ, ഗൗരി, സരിക അവരൊക്കെ ആയിട്ട് പിന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് നേരത്തെയാണ് പോയത്. കാരണം ഇന്ന് അമ്പലത്തിലെ ദേവിയുടെ കല്യാണമല്ലേ. അപ്പം അവിടെ ഒരുക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഫുള്ള് പൂമാലയൊക്കെ കെട്ടിയിട്ടേപ്പുണ്ടായിരുന്നു. കല്യാണമാകുമ്പോൾ എങ്ങനെയാണോ ഡെക്കറേറ്റ് ചെയ്യുന്നത് അതേപോലെയൊക്കെ തന്നെയാണ് അവിടെയും ചെയ്തിരുന്നത്. മറ്റേ കുരുത്തോല പോലത്തെ കെട്ടില്ലേ, കുരുത്തോലയില്ലേ, അതേപോലെയൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ട് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കളമൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമില്ലേ ഇത് കാണാൻ? എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ. പിന്നെ ഞാൻ പുറത്തിറങ്ങി അവിടെ പായസം വെക്കുന്നുണ്ടായിരുന്നു കല്യാണം ആയതുകൊണ്ട്. അപ്പം എല്ലാവർക്കും പായസം കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം പായസം വെപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അമ്പലത്തിൽ കയറിയിട്ടുണ്ട് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
പതിനാറ് പതിനേഴ് വയസ്സുള്ളോള്.
അപ്പോൾ ഇന്ന് ദേവിയുടെ കല്യാണമായതുകൊണ്ട് തന്നെ ദേവിയെക്കുറിച്ചും ദേവിയുടെ വരനായ ബാലകനെക്കുറിച്ചും ഒക്കെയാണ് ഇന്ന് പറയുന്നത്. പിന്നെ ദീപാരാധന കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ എന്തോ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കല്യാണമായതുകൊണ്ട് തന്നെ മിഠായികൾ, പിന്നെ ലഡു, ജിലേബി, അലുവ, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, പിന്നെ ബിസ്ക്കറ്റ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സെക്കൻഡ് പാർട്ട് പാട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൽ പറയുന്നത് ബാലകൻ ദേവിയെ കാണാൻ വരുന്ന കാര്യങ്ങളാണ്. ബാലകൻ മാത്രമല്ല, നാൽപ്പത്തൊമ്പത് മണവാളന്മാരും കൂടിയിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം അപകടത്തിൽപ്പെട്ട് മരിക്കുകയും ബാലകൻ മാത്രമാണ് ദേവിയെ കാണാൻ വരുന്നത്. പക്ഷെ നമ്മുടെ ദേവിക്ക് കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
തിരുമുമ്പിലേ
ആകെട്ടാലും എന്റെ നല്ല യാച്ച വടക്കൻ കൊല്ലം പങ്കി ബാലകന്.
കേട്ടാലോ എന്റെ നല്ലേ അച്ഛ വടക്കൻ കൊല്ലം ഭംഗി ബാലാകനെ.
ആ വടക്കൻ കൊല്ലം പങ്കി ബാലക നിന്നെ വളർമാലയ്ക്കച്ചം കൊടുത്തോ അച്ഛാ.
പിന്നെ ദേവിയുടെ കല്യാണത്തിൻ്റെ വീഡിയോ ഫുൾ ഷോർട്സ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾ ഷോർട്സ് കണ്ടു നോക്കിയാൽ മതി കല്യാണത്തിൻ്റെ വീഡിയോ കാണണമെങ്കിൽ. അപ്പം ഇന്ന് കല്യാണത്തിൽ കാര്യങ്ങൾ പറയുന്നതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
പെരിയാളേ ഗംഗാവായ്ക്കരെ അമ്മ എഴുന്നള്ളിട്ടേ.
തൃക്കല്ലെടുത്തോ കൊണ്ട് പോർമുല കൂടെ കള്ളി മറച്ചുകൊണ്ട്
ചെമ്പാട്ടോ തൃക്കയിലെടുത്തുകൊണ്ട് പോർമുല കൂടെ കള്ളി മറച്ചുകൊണ്ട്
അമ്മ കുറി ചാത്താൻ അമ്മ തുടങ്ങുന്നുണ്ട് കരുത്തുക്കിലമ്മ സുന്ദരിയാള്.
അവളെ സുന്ദരിയായ നല്ല ഒരുത്തിയല്ലോ.
ആകിപ്പിടുത്തേ നമ്മുടെ ഭഗവതി അമ്മ ചങ്കേത്തു വാഴുന്ന ഭഗവതിയെ.
ഇവിടുത്തെ ഒരു മുന്നൂറ്റൊന്ന് പണം പൊലിക്കുന്നുണ്ട്.
ആകോട്ടക്കൽ വാഴുന്ന കരിമുകരെ ഒരു അഞ്ഞൂറ്റൊന്ന് പണം പൊലിക്കുന്നുണ്ട്. ആ അവിടെ കൂടിയ പെരുനിലയെല്ലാം തരം തരം പൊലി വന്നു പൊലിക്കുന്നുണ്ട്.
അവിടെ കൂടിയ പെരുനിലയെല്ലാം തരം തരം പൊലി വന്ന് പൊലിക്കുന്നുണ്ട്.
ആ കമ്മേറ്റിക്കാരുകൊണ്ട് പൊലിക്കണമേ, ഈ അരങ്ങത്തു കൊണ്ടുവന്ന് പൊലിക്കണമേ.
കമ്മേറ്റിക്കാര് കൊണ്ട് പൊലിക്കണമേ, ഈ അരങ്ങത്ത് കൊണ്ടുവന്ന് പൊലിക്കണമേ.
ബാലകൻ ദേവിയെ കല്യാണം കഴിക്കാൻ വരുമ്പോൾ ദേവി ഓടുകയും ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ദേവി പറയുന്നുണ്ട് ബാലകനോട്, പുറകെ വന്നിട്ടും കാര്യമില്ല. പക്ഷെ നമ്മുടെ ബാലകൻ ദേവിയെ മാല എറിഞ്ഞാണ് കല്യാണം കഴിക്കുന്നത് നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുള്ളത്. പിന്നെ ബാലകനെ പറഞ്ഞു വിട്ടിരിക്കുന്ന ആരാന്ന് എല്ലാവർക്കും സംശയം കാണും. അത് മഹാദേവൻ തന്നെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരാണ് ഈ പാടുന്നത്. അപ്പം നമ്മൾ കുറേ നാൾ വെയിറ്റ് ചെയ്തവരാണ് ഇവർ. അപ്പോൾ നമുക്ക് പൊലിവ് പാട്ട് നിങ്ങൾ കണ്ടില്ലേ? ഇത്രയും ആ ഒരു അടിപൊളിയായിട്ട് പൊലിവ് പാട്ട് ഞാൻ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല. ഇവർ മാത്രമേ ഇങ്ങനെ പാടിയിട്ടുള്ളൂ.
ഇവിടുത്തെ നമ്മുടെ ഭഗവതി അമ്മ, ചങ്കേത്ത് വാഴുന്ന ഭഗവതിയെ.
ആ ചങ്കേത്തു വാഴുന്ന ഭഗവതി അമ്മേ, ഒരു നാളും നിങ്ങൾ മറക്കരുതേ.
പിന്നെ നമ്മുടെ അമ്പലത്തിൽ കുറേ വർഷങ്ങളായിട്ട് ഇവർ തന്നെയാണ് പാടുന്നത്. ഇപ്പം കാണുന്ന ക്യൂ സാധനം വാങ്ങാനുള്ള ക്യൂ ആണ്. പായസം, ലഡു, ജിലേബി ഒക്കെ ഉണ്ടായിരുന്നു. ആൻഡ് ഭയങ്കര ഇടിയും തെള്ളും ഒക്കെ ആയിരുന്നു ഗൈസ്. അപ്പം ഞാൻ ഇത് എഡിറ്റ് ചെയ്യുന്ന രാത്രിയിലാണ്, എനിക്ക് ഒട്ടും വയ്യ. അപ്പം നമുക്ക് നാളെ കാണാം. അപ്പം അതുവരെയൊക്കെ ഹാപ്പി ആയിട്ട് ടാറ്റ.